ചിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ ഇക്കുറി വടംവലി മത്സരം ഓഗസ്റ്റ് മുപ്പത്തൊന്നിന്. വിശദ വിവരങ്ങളുമായി ചിക്കാഗോ സോഷ്യൽ ക്ലബ് ഭാരവാഹികൾ.
ചിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പതിനൊന്നാമത് ഇന്റർനാഷണൽ വടംവലി മത്സരത്തിൽ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. അത് നമ്മുടെ ഇത്തവണത്തെ ചെയർമാനായിരിക്കുന്ന ശ്രീ ശ്രീ കോക്കാട്ടിൽ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതായിരിക്കും.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സോഷ്യൽ ക്ലബ്ബ് വടംവലി നടത്തിക്കൊണ്ടിരുന്നത് ലേബർ ഡേ മൺഡേയിലായിരുന്നു. ഈ വർഷം നമ്മൾ പുതിയ ഒരു ലൊക്കേഷനിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ വടംവലി മത്സരങ്ങൾ നടക്കുന്നത് മോട്ടോഗ്രോവിലുള്ള പ്രയറി വ്യൂ പാർക്ക് ഡിസ്ട്രിക്ട് ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ വർഷത്തെ വടംവലി നടക്കുന്നത്. ആയതുകൊണ്ട് വരുന്ന എല്ലാവർക്കും സൗകര്യപ്രദമായിട്ട് വടംവലി നടത്തുവാനായിട്ട് ലേബർ ഡേ മൺഡേയിൽ നിന്ന് നമ്മൾ സൺഡേയിലേക്ക് ആ, മാറ്റിയിരിക്കുന്നു. നേരത്തെ അനൗൺസ് ചെയ്ത സെപ്റ്റംബർ ഒന്നിൽ നിന്ന് മാറി ഓഗസ്റ്റ് മുപ്പത്തൊന്ന് രാവിലെ ഒൻപത് മണിക്ക് തന്നെ നമ്മുടെ വടംവലി തുടങ്ങുന്നതായിരിക്കും.
അമ്മ കൊട്ടിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടം വലി കണ്ട, കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട.
വടംവലിയോട് അനുബന്ധിച്ച് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ള ഫുഡ് ഫെസ്റ്റിവലിലും ഒരു ചെറിയ മാറ്റം ഈ വർഷം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഫുഡ് ഫെസ്റ്റിവലിന്റെ ചെയർമാൻ ആയ ജോസ് മണക്കാട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
ചിക്കാഗോ സോഷ്യൽ ക്ലബ്ബ് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യമായി നടത്തി വന്ന ഇന്റർനാഷണൽ വടംവലിയോടനുബന്ധിച്ച് നടന്ന കേരള ഫുഡ് ഫെസ്റ്റിവല് ഇക്കുറി നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയുടെ വിവിധ ഇനം സംസ്കാരങ്ങളെ മാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിവിധ മേഖലകളിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് ഇന്ത്യ ഫെസ്റ്റ് എന്ന നിലയിലേക്ക് നമ്മൾ വിപുലീകരിച്ചിരിക്കുകയാണ്, വിഭാവനം ചെയ്തിരിക്കുകയാണ്.
ലോകമെമ്പാടുമുള്ള കായിക പ്രേമികളെ ഈ വർഷത്തെ ചിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ വടംവലിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ചിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ ഈ വർഷത്തെ ആശയം ഒരു ദിവസം ഒരു കുടക്കീഴിൽ.
അമേരിക്കൻ മലയാളികളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ മാമാങ്കമായ വടംവലി മത്സരത്തിന് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഇക്കുറി തീ പാറും, തീ പാറുന്ന ഒരു മത്സരമായിരിക്കും.
അമ്മ കൊട്ടിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടം വലി കണ്ട, കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട.
വീണ്ടും കാണാം K V T V പ്രവാസി വാർത്തയിലൂടെ.